Kasaragod Bandiyod സ്വദേശിയെ ദുബായിൽ കടൽ തീരത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത. പഞ്ചത്തൊട്ടിയിലെ ഹസൈനാർ സഫിയ ദമ്പതികളുടെ ഏക മകൻ മുഹമ്മദ് ഷെഫീഖാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് യുവാവ് മരിച്ചതായുള്ള വിവരം നാട്ടിൽ ലഭിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഉപ്പള പൈവളികെ ബള്ളൂർ സ്വദേശികളായ രണ്ട് പേരെ ദുബായ് പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് വിവരം. ദുബായ് പോർട്ട് റാഷിദ് കടൽ തീരത്താണ് മുഹമ്മദ് ഷഫീഖിന്റെ മൃതദേഹം കാണപ്പെട്ടതെന്നാണ് ബന്ധുക്കൾക്ക് നാട്ടിൽ വിവരം ലഭിച്ചത്. ബർദുബൈയിൽ താമസിച്ച് സ്കൂളിൽ അക്കൗണ്ടിംഗ് മേഖലയിൽ ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് ഷഫീഖ്. എട്ട് മാസം മുൻപാണ് നാട്ടിലെത്തി തിരികെ പോയത്. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ഷഫീഖ് വീട്ടിലേക്ക് അവസാനമായി ഫോണിൽ വിളിച്ചത്. അതിനുശേഷം വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമം നടത്തിയെങ്കിലും ഷഫീഖിന്റെ ഫോൺ പ്രവർത്തനരഹിതമായിരുന്നു. ഡിസംബർ നാലിന് രാത്രി മുഹമ്മദ് ഷഫീഖും കൂടെ താമസിക്കുന്ന രണ്ടുപേരും തമ്മിൽ വാക്തർക്കമുണ്ടായിരുന്നതായി പറയുന്നു. ഇതിനുശേഷം താഴത്തെ നിലയിലേക്ക് പോയ ശേഷം മുഹമ്മദ് ഷഫീഖ് തിരിച്ചെത്തിയിരുന്നില്ലെന്ന് പറയുന്നു. അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മൃതദേഹം കടലിൽ കാണപ്പെട്ടത്. സംഭവത്തിൽ ഉപ്പള പൈവളികെ ബള്ളൂർ സ്വദേശികളായ രണ്ടു പേരെ ദുബായ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നാണ് വിവരം. ചിലരുമായുള്ള പണമിടപാട് കണക്ക് ഷഫീഖ് ഡയറിയിൽ നേരത്തെ തന്നെ കുറിച്ചു വെച്ചിരുന്നു. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് ഷഫീഖിനെ കൊലപ്പെടുത്തിയെന്ന സംശയമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന വിശദീകരണം. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.